Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം എൻ്റെ മോൻ ഇന്നലെ ബാംഗ്ലൂർ വഴി ജിദ്ദയിലേക്ക് പോവുകയാണ്. കോഴിക്കോട് ടു കരിപ്പൂർ ടു ബാംഗ്ലൂർ, ബാംഗ്ലൂരിൽ നിന്ന് ജിദ്ദയാണ് കേട്ടോ. ബാംഗ്ലൂർ എയർപോർട്ടാണ്. അപ്പം അതിൻ്റെ ഭംഗിയും വിസ്തീർണവും ഇങ്ങനെ വിവരിക്കുകയാണ് മോന്. അപ്പോൾ അത് അതിമനോഹരമായ എയർപോർട്ടാണ്. വളരെ കാഴ്ചകളുണ്ട്, നല്ല പാർക്കുണ്ട്, സൂ ഉണ്ട്, നല്ല അതിമനോഹരമായ കാഴ്ചകളാണെന്ന് പറയുന്നത്. അപ്പോൾ ഞാനും അടുത്ത് പോകുമ്പോൾ ആ വഴിക്ക് പോകണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ആ വീഡിയോ കണ്ടപ്പോൾ ഞാനൊന്ന് നിങ്ങളെ ഒന്ന് പങ്കുവെച്ചാട്ടോ. അതിമനോഹരമായ എയർപോർട്ടാണ്. ഒരുപാട് പൂന്തോട്ടങ്ങളും കാഴ്ചകളൊക്കെ ഉണ്ടെന്നാണ്. ഏറ്റവും വലിയ എയർപോർട്ടല്ലേ, നല്ല ഭംഗിയുള്ള എയർപോർട്ടെന്നാണ്. അപ്പോൾ അത് നിങ്ങൾ നമ്മുടെ പ്രേക്ഷകരൊന്ന് കാട്ടുക എന്ന് മാത്രമാണ് ഇതിൻ്റെ ഉദ്ദേശം. അവനാൽ കഴിയുന്ന വീഡിയോസ് ഇതിൽ ഒപ്പിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണിക്കുക എന്നാണ് ഇതിൻ്റെ ഉദ്ദേശം. അതിൻ്റെ മനോഹരത, അടിപൊളി കാഴ്ചകളാണെന്നാണ് പറയുന്നത്. നല്ല കാഴ്ചകളും ആസ്വദിക്കാൻ മേലെ കയറുന്നതും താഴെയിറങ്ങുന്നതും എയർപോർട്ടിൻ്റെ മുകളിൽ കയറുന്നതൊക്കെ ഇങ്ങനെ കാണുന്ന അതിമനോഹരമായ എയർപോർട്ട് ബാംഗ്ലൂർ, ബാംഗ്ലൂർ, ബാംഗ്ലൂർ. അതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളാണിത്. നല്ല ഭംഗിയിൽ നിർമ്മിച്ചിട്ടുണ്ട് അതിൻ്റെ ഉള്ളിലുള്ള ഓരോ സ്ഥലങ്ങളും. അതിൻ്റെ എയർപോർട്ടിൻ്റെ ഉള്ളിലാണിത്. ഒരുപാട് ആളുകൾ ഇരിക്കുന്ന സ്ഥലങ്ങൾ, അതിനുള്ള ഷോപ്പിംഗ് മാള്, സാധനങ്ങൾ വിൽക്കുന്ന സ്ഥലങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, ഓരോ സാധനങ്ങൾ വാങ്ങുന്ന സ്ഥലങ്ങൾ, അങ്ങനെയുള്ള നല്ല നല്ല കാഴ്ചകൾ, സ്റ്റെപ്പ്, പടിക്കെട്ട്, മേലെ കയറുന്നത് എല്ലാം വളരെ മനോഹരമായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. പറയണ്ടല്ലോ, ബാംഗ്ലൂരല്ലേ. മേലെ കയറുന്ന വഴികൾ ഒരുപാട് കാഴ്ചകളുമായി ഇങ്ങനെ അതിമനോഹരത പറഞ്ഞുകൊണ്ടിരിക്കുക. നല്ല കാഴ്ചകളാണ്, നല്ല ഭംഗിയാണ്. മുകൾ ഭാഗം നല്ല ലൈറ്റുകളും നല്ല ഭംഗിയെന്നാണ് പറയുന്നത്. ബാംഗ്ലൂർ എയർപോർട്ടാണ്.
അതിൻ്റെ വെളിഭാഗത്തുള്ള കാഴ്ചകളാണ്. മേലെ നിന്ന് ഇങ്ങനെ എടുക്കണം. അതിഗംഭീരമായ കാഴ്ചകളാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, അങ്ങനെ നമ്മൾ ബാംഗ്ലൂരിൽ നിന്നും നമ്മുടെ കാഴ്ചകളുമായി നമ്മോടൊപ്പം ചേർന്നതാണ്. അടിപൊളി അടിപൊളി. അങ്ങനെ വീണ്ടും അത് തന്നെ കാണാൻ പോകുന്നത് അവിടുത്തെ മേൽഭാഗത്തെ കാഴ്ചകൾ. അപ്പം നമ്മളെ ചാനൽ ആദ്യമായി കാണുന്ന ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കാം. അപ്പം നമ്മുടെ കൗണ്ടറിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. മനോഹരതയാണ് കൗണ്ടർ. ഇഷ്ടംപോലെ കാഴ്ചകളും ഗാർഡനുകളും, അപ്പോൾ പൂഞ്ചെടികളും ഗാർഡനുകളും അടിപൊളിയായി കാണാൻ സാധിക്കും. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് അടിച്ച് സഹായിക്കുക, സഹകരിക്കുക. ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഡൊമസ്റ്റിക്കിൽ നിന്ന് ഇന്റർനാഷണലിലേക്ക് നടന്നു പോകണം, ബസ്സിൽ പോകാനുള്ള പോക്കാണ്. ഇരു സൈഡുകളും നല്ല ഭംഗിയിലാണ് നിർമ്മിച്ചത്. നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. Subscribe, support, like. Okay, bye bye.